എനിക്ക് എൻ്റെ ജീവിതത്തിൽ നേരിട്ടിട്ടുള്ള ചില അനുഭവങ്ങളെ പറ്റി നിങ്ങളോട് ഷെയർ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അത് എൻ്റെ ഒരു ഭാഷയിൽ പറയുമ്പം അത് നിങ്ങൾക്ക് എങ്ങനെ എടുക്കും എങ്ങനെ എടുക്കില്ല എന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മൾ പറഞ്ഞു തുടങ്ങുകയാണ്. അതായത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. കുറേ വർഷം എന്ന് പറയുമ്പോൾ നമ്മളൊരിക്കലും ഈ ഇത്രയും മൊബൈൽ ഫോണും ഇങ്ങനെ വാട്സപ്പും ഇത്രയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഒക്കെ ഉണ്ട് എന്ന് കരുതുന്നതിന് മുമ്പുള്ള കാലയളവാണ്, കോവിഡിന് മുമ്പുള്ളൊരു കാലയളവ്. അന്ന് ഇത്രയും ആക്റ്റീവായിട്ട് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊന്നും നിലവിൽ ഇല്ലാതിരുന്നൊരു കാലത്ത്. അന്ന് ഒരു ദിവസം രാവിലെ എൻ്റെ ഓഫീസിലേക്ക് ഒരു ചേച്ചി വന്നു. അവർ ശരിക്കും നല്ല നിലയിൽ ജോലി ചെയ്യുന്ന, ഭാര്യയും ഭർത്താവും നല്ല നിലയിൽ ജോലി ചെയ്യുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ അവർ വന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇവർ പ്രേമിച്ച് കല്യാണം കഴിച്ചാണ്. അപ്പോൾ ഈ ചേച്ചിയുടെ വീട് കോഴിക്കോടും ഭർത്താവിൻ്റെ വീട് പത്തനംതിട്ട ജില്ലയിലുമാണ്. അപ്പോൾ അങ്ങനെ ഇവർ പ്രേമിച്ചു, കല്യാണം കഴിച്ചു. എല്ലാവരും ആ മോൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പം അച്ഛനേ ഉള്ളൂ, അമ്മയില്ല. അപ്പം അച്ഛൻ പറഞ്ഞു, മോളെ ധൈര്യമായിട്ട് മോള് കല്യാണം കഴിച്ചു, മോള് സമാധാനമായിട്ട് ജീവിക്കും, മോളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ വിവാഹം നടത്തിത്തരാമെന്ന് സമ്മതിച്ച ഒരച്ഛൻ. അങ്ങനെ അവർ കല്യാണം എല്ലാം കഴിച്ചു. കല്യാണം കഴിച്ചിട്ട് അവർ പത്തനംതിട്ട ജില്ലയിലെ ഒരു സ്ഥലത്ത് അവരൊരു വീടൊക്കെ വാങ്ങി അവിടെ താമസം തുടങ്ങി. അപ്പോൾ ഇടയ്ക്കൊക്കെ അച്ഛൻ കോഴിക്കോട് നിന്ന്, കാരണം അച്ഛൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അമ്മ മരണപ്പെട്ടു പോയതാണ്. അച്ഛൻ അങ്ങനെ കോഴിക്കോട് നിന്ന് ഇടയ്ക്കൊക്കെ മകളെ കാണാൻ വേണ്ടി പത്തനംതിട്ടയിൽ വരും. 1-2 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ അവിടെ തങ്ങും, മകളോടും മരുമകനോടും ഒപ്പം സന്തോഷം പങ്കിടും. എന്നിട്ട് അദ്ദേഹം തിരിച്ചു പോകും. അങ്ങനെയായിരുന്നു അദ്ദേഹം കുറച്ച് കാലമായിട്ട് പുലർന്നു വരുന്ന ഒരു രീതി. പിന്നെ അച്ഛൻ കുറച്ച് ദിവസമായി വന്നിട്ട് ഒരു ദിവസം പെട്ടെന്നൊരു ഫോൺ വരുന്നു, അച്ഛനൊന്ന് വീണു എന്ന് പറഞ്ഞ്. അങ്ങനെ ഇവർ പെട്ടെന്ന് റെഡിയായി നേരെ കോഴിക്കോടിന് പോയി. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് അച്ഛൻ അതീവ ഗുരുതരമായ അവസ്ഥയിലാണ്. അച്ഛനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി, ആശുപത്രിയിലും മറ്റും. പക്ഷേ നിർഭാഗ്യവശാൽ അച്ഛൻ തിരിച്ച് ജീവിതത്തിലേക്ക് എത്തിയില്ല, അദ്ദേഹം മരണപ്പെട്ടുപോയി. ശരിക്കും ആ ഒരു ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നഷ്ടമായിരുന്നു. കാരണം അവർക്ക് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അമ്മ മരണപ്പെട്ടു പോയതിന് ശേഷം അമ്മയും അച്ഛനും സുഹൃത്തും എല്ലാം ഈ അച്ഛനായിരുന്നു. അപ്പോൾ ആ അച്ഛൻ നഷ്ടപ്പെട്ടു പോയത് അവരുടെ ജീവിതത്തിൽ വലിയൊരു ശൂന്യതയാണ് നൽകിയത്. നമുക്കൊക്കെ അറിയാം, അച്ഛൻ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളവർക്കറിയാം, അച്ഛൻ നല്ല ഏത് ബന്ധുക്കൾ നഷ്ടപ്പെട്ടു പോയാലും എന്നാലും അത്രയും സ്നേഹനിധിയായ ഒരു അച്ഛൻ നഷ്ടപ്പെട്ടു പോയതിൻ്റെ വേദനയിൽ ആ ചേച്ചി ഇങ്ങനെ നേറി കഴിയുകയാണ്. അങ്ങനെ ഒരു 6 മാസം കഴിഞ്ഞു. അപ്പോൾ എപ്പോഴും അച്ഛനെ അവർ ഓർക്കും. അച്ഛൻ്റെ ഒരു ഫോട്ടോയൊക്കെ വീട്ടിലിങ്ങനെ വെച്ചിട്ടുണ്ട്, മാലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന് മുമ്പിൽ ചെറിയ ദീപം, മറ്റേ ലൈറ്റ് ഉണ്ടല്ലോ കുഞ്ഞ്, അത് കത്തിച്ച് വയ്ക്കും. അങ്ങനെ എല്ലാ ദിവസവും അച്ഛനെ കാണും, അച്ഛനെ പറ്റി ഓർക്കും. അച്ഛൻ തന്ന നന്മകൾ, അച്ഛൻ തന്ന സന്തോഷം, അച്ഛൻ തന്ന കരുതൽ, അതൊക്കെ ഇവരെല്ലാ ദിവസവും ഓർക്കാറുണ്ട്. അങ്ങനെ ഒരു 6 മാസം കഴിഞ്ഞാണ് ഒരു ദിവസം രാവിലെ ഇവരൊരു മലയാളത്തിലെ ഒരു പ്രമുഖമായ പത്രം എല്ലാ ദിവസവും വീട്ടിൽ വരുത്തുന്നുണ്ട്. അപ്പോൾ പത്രം എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ പ്രാദേശിക പേജിൽ ഒരു അവരുടെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ വെളുപ്പിന് നടക്കുന്ന ഒരു ആചാരത്തിൻ്റെ വാർത്തയും ചിത്രവുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവർ അതിങ്ങനെ മറിച്ച് നോക്കുമ്പോഴാണ് ഇവർ ഞെട്ടിപ്പോയെന്നറിയോ, ആ തലേദിവസം നടന്ന ആ അമ്പലത്തിൽ നടന്ന പരിപാടിയിൽ കുറേ ആളുകളുടെ ഒപ്പം ഇവരുടെ അച്ഛനും തൊഴുതുകൊണ്ട് നിൽക്കുന്നു. ആ ഫോട്ടോ എടുത്തതിൽ ഒന്നിവരുടെ അച്ഛനാണ്. ഇവർ വല്ലാണ്ട് ഭയപ്പെട്ടു. ഇപ്പം നമ്മളായാലും ആ ഒരു സിറ്റുവേഷൻ അങ്ങനെ ഒരു കാര്യം കണ്ടാൽ ഭയപ്പെടും. അങ്ങനെ ഇവർ ഭയപ്പെട്ടു, വല്ലാണ്ട് വിഷമിച്ചു, ഇതാരോടും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവരൊരു ആസ്ട്രോളജറെ കാണുകയാണ്. അപ്പോൾ അദ്ദേഹം ഇവരോട് പറഞ്ഞു, ഇത് അച്ഛൻ്റെ പ്രേതാത്മാവാണ്, ഇതിങ്ങനെ അലഞ്ഞു നടന്നാൽ ആരെയെങ്കിലുമൊക്കെ കൊണ്ടുപോകും. അപ്പോൾ അവർ പോയി നോക്കുമ്പോൾ ഇത് നിങ്ങളുടെ അച്ഛനാണെന്നറിഞ്ഞാൽ അത് നിങ്ങളെയും ബാധിക്കും. അതുകൊണ്ട് അച്ഛൻ്റെ ആത്മാവിനെ സ്വർണം കെട്ടിയ ചന്ദനമുട്ടിയിൽ ആവാഹിച്ച് ഒരു ക്ഷേത്രത്തിൽ, കേരളത്തിന് പുറത്താണ്, അവിടെ കൊണ്ടുപോയി ഇരുത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ വലിയൊരു എമൗണ്ടാണ് ഇവരോട് പറഞ്ഞത്. ഇവർക്ക് സാമ്പത്തികമായി പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നവരല്ല, പക്ഷെ തൊട്ടു മുമ്പിൽ കാണുന്ന ഒരു കാഴ്ചയെ ഇവർക്ക് അവിശ്വസിക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഇവർ അതൊരു വലിയ എമൗണ്ട് ആണെങ്കിൽ പോലും അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ എമൗണ്ട് ആയിരുന്നില്ല. അവരാ പണം കൊടുത്തു. പണം കൊടുത്തിട്ട് ഈ കർമ്മമെല്ലാം ചെയ്തു. അപ്പോഴാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ജീവിച്ചിരിക്കുമ്പോഴാണ് അച്ഛനമ്മമാരെ നല്ലതുപോലെ നോക്കേണ്ടത്. മരണശേഷം അവർക്ക് നമ്മൾ നൽകേണ്ടത് ബലികർമാദികളാണ്. ബലിയിടണം, അല്ലാതെ മറ്റ് പണം മുടക്കിയുള്ള പരിപാടികൾ ചെയ്യേണ്ടത് മരണത്തിന് മുമ്പാണ്, അവർ ജീവിച്ചിരിക്കുമ്പോഴാണ് എന്ന് പറയാറുണ്ട്. അങ്ങനെയാണ് ഇവരെന്നെ കാണാൻ വേണ്ടി ആ ദിവസം വന്നത്. വന്ന് ഇവർ അച്ഛൻ്റെ ഫോട്ടോഗ്രാഫ്സൊക്കെ കാണിച്ചു. അച്ഛൻ്റെ ചരമ ദിവസം പത്രത്തിൽ വന്ന ആ ഒരു വാർത്ത കാണിച്ചു. ഞാൻ നോക്കിയപ്പോൾ ഈ അച്ഛൻ്റെ കയ്യിലൊരു കെട്ടിയിരിക്കുന്ന ഒരു ചരടുണ്ട്. ഇപ്പം എൻ്റെ കയ്യിലേക്ക് കിടക്കുന്ന പോലെ ഒരു ചരട് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ഇതൊക്കെ ഈ ഒരു ഫോട്ടോയിൽ നിൽക്കുന്ന ആ മനുഷ്യൻ്റെ കയ്യിലുമുണ്ട്. ഞാൻ ആകെ ഭയന്നു. ഞാനും ആകെ ഇവരുടെ ഇത് എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് എനിക്കും അറിയാൻ വയ്യാതായി. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഈ മാധ്യമപ്രവർത്തകരുമായി അന്നൊരു ബന്ധമൊക്കെ ഉണ്ട്. ഞാനതിൽ എനിക്ക് ഈ സ്ഥലത്തെ ഈ വാർത്ത എഴുതുന്ന ആളെ എനിക്കറിയാം, മാധ്യമപ്രവർത്തകനെ അറിയാം. ഞാൻ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചിട്ട് ചോദിച്ചു, ചേട്ടാ ഇങ്ങനൊരു സംഭവം വരുന്നല്ലോ, ഇതെന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അവർ പോയോ എന്ന് ചോദിച്ചു. അവരവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ പറഞ്ഞു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞെടാ കിടന്നുറങ്ങിപ്പോയി, എഴുന്നേൽക്കാൻ പറ്റിയില്ല, അപ്പോൾ പടമൊന്നും കിട്ടിയില്ല. അപ്പോൾ അന്ന് ഇതുപോലെ സോഷ്യൽ മീഡിയ ഒന്നും ഉള്ളൊരു കാലയളവല്ല. അന്ന് ആരെങ്കിലും ചിത്രം എടുക്കും കൊടുക്കും എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്തവണത്തെ പടം കിട്ടിയില്ല. അപ്പം കഴിഞ്ഞ വർഷം എടുത്ത ഒരു പടം ഇരിപ്പുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ മേശയിൽ. കുറേ പടങ്ങളിൽ ഒരെണ്ണം കഴിഞ്ഞ വർഷം എടുത്ത ഒരു പടം, പല പടങ്ങളിൽ ഒരെണ്ണം കൊടുക്കാത്തത് ഇരിപ്പുണ്ടായിരുന്നു. അതിത്തവണ എടുത്ത് അയച്ചു കൊടുത്തു. അപ്പം ഞാൻ വിചാരിച്ചത് കുറേ പുകയും കുറേ സെറ്റ് സാരി കൊടുത്ത് കുറേ സ്ത്രീകൾ നിൽക്കുന്നത്, അതിനിടയ്ക്ക് ഇദ്ദേഹം വന്നവിടെ നിൽക്കുമെന്നോ മരിച്ചുപോയ ആളാണെന്നോ ഒന്നും നമ്മൾ അറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചേച്ചി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കാരണം അത് അച്ഛൻ കഴിഞ്ഞ വർഷം വന്നപ്പോൾ എടുത്ത ഒരു ചിത്രമായിരുന്നു. ഇത്തവണ ചിത്രം എടുക്കാൻ പറ്റാതിരുന്നത് കൊണ്ട് ആ മാധ്യമപ്രവർത്തകൻ ആ ചിത്രം അയച്ചു കൊടുത്താണ്. നമ്മൾ ഇന്നത്തെ ചിന്താഗതിയിൽ നിന്നുകൊണ്ട് അതിനെ ചിന്തിക്കുമ്പോൾ നമുക്ക് അതെന്താ അങ്ങനെയെന്ന് തോന്നും. കാരണം ഇന്ന് നമുക്കറിയാം, എല്ലാവരും മൊബൈൽ പടം എടുക്കും, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്യും. ഞാൻ അതിന് മുമ്പുള്ളൊരു കാലയളവിൽ നടന്ന ഇതത്ര സജീവമായിട്ടുണ്ടായിരുന്ന ഒരു കാലയളവിൽ നടന്ന ഒരു കാര്യമാണിത് പറഞ്ഞത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പുത്രൻ എന്ന വാക്കിൻ്റെ അർത്ഥം പുംനാമ നരകാത് ത്രായതേ ഇത് പുത്രഹ എന്നാണ്. പുത്രൻ പുത്രി എന്ന വാക്കിൻ്റെ അർത്ഥം. പുന്നാകമാകും നരകത്തിൽ നിന്നുടൻ തന്നുടെ താതനെ ത്രാണനം ചെയ്യുകയാൽ പുത്രൻ എന്നുള്ള നാമം വിധിച്ചു ബലാൽ എന്നാണ്. അച്ഛനും അമ്മയ്ക്കും വയ്യാതിരിക്കുന്ന സമയത്ത് അവർക്ക് തോന്നണം, എൻ്റെ മകൻ എന്നെ നോക്കിക്കോളും, എൻ്റെ മകൾ എന്നെ നോക്കിക്കോളും, അവർക്കതിനുള്ള കഴിവുണ്ട്, ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, മനസ്സുണ്ട് എന്നെപ്പോൾ തോന്നുന്നു അപ്പോൾ മാത്രമേ നമ്മൾ പുത്രനും പുത്രിയുമാവുകയുള്ളൂ.